ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോഗോസിൻ്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതിന് ഏതാനും വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ അംഗമാവുക. അംഗമാകുന്നതിനുള്ള ജോയിനിങ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തതിനു ശേഷം ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ഇതിനു സമാന്തരമായി തന്നെ മോക്ക് ടെസ്റ്റുകളും നടത്തുന്നുണ്ട്. ആകെ നൂറ്റി നാൽപ്പത് മോക്ക് ടെസ്റ്റുകളാണ് നടത്തുന്നത്. പതിനഞ്ചെണ്ണം നടത്തിക്കഴിഞ്ഞു. ഇനിയും നൂറ്റി ഇരുപത്തിയഞ്ച് മോക്ക് ടെസ്റ്റുകൾ കൂടി അവശേഷിക്കുന്നുണ്ട്. തുടർന്നുള്ള മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കുന്നതിനും കഴിഞ്ഞ മോക്ക് ടെസ്റ്റുകളുടെ ലിങ്കുകൾ ലഭിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് രജിസ്ട്രേഷൻ ഫീസ് അയച്ചതിനു ശേഷം പരീക്ഷ എഴുതുന്ന ആളുടെ പേരും നമ്പരും കൂടി, നമ്പരെന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പരീക്ഷ എഴുതുന്ന വാട്സപ്പ് നമ്പർ കൂടി അയച്ചു തരിക. ഒന്നാമത്തെ ചോദ്യം, സഭാപ്രസംഗകൻ അധ്യായം മൂന്നിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. രണ്ട്, സഭാപ്രസംഗകൻ അധ്യായം മൂന്നിലെ ആദ്യത്തെ തലക്കെട്ട് ഓരോന്നിനുമുണ്ട് സമയം. മൂന്ന്, സഭാപ്രസംഗകൻ അധ്യായം മൂന്ന് ആരംഭിക്കുന്നത് എങ്ങനെ? എല്ലാറ്റിനും ഒരു സമയമുണ്ട്. നാല്, എല്ലാറ്റിനും എന്തുണ്ട് എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഒരു സമയമുണ്ട്. അഞ്ച്, ആകാശത്തിൻ കീഴുള്ള സമസ്ത കാര്യത്തിനും എന്തുണ്ട് എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഒരവസരമുണ്ട്. ആറ്, എന്തിനാണ് ഒരവസരമുള്ളത്? ആകാശത്തിൻ കീഴുള്ള സമസ്ത കാര്യത്തിനും. ഏഴ്, ഓരോന്നിനും ഒരു കാലമുണ്ടെന്ന് സഭാപ്രസംഗകൻ പറയുന്നത് എത്ര കാര്യങ്ങളാണ്? ഇരുപത്തിയെട്ട് കാര്യങ്ങൾ. ഒരുപക്ഷെ ഇതിൽ നിന്ന് ഉറപ്പായും ഒരു ചോദ്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏറെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു മേഖലയാണ്. ഇരുപത്തെട്ട് കാര്യങ്ങൾ ഏഴ് വാക്യങ്ങളിലായാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോ വാക്യത്തിലും നാലു കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ടാശയങ്ങൾ ഒന്നിച്ചു ചേർത്താണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തെട്ട് കാര്യങ്ങളും അതേ ക്രമത്തിൽ പഠിക്കുക. അന്നേരം ഒന്നിനു ശേഷം ഏതാണെന്നോ ഒന്നിനു മുൻപ് ഏതാണെന്നോ ആദ്യം അവസാനം ഏതാണെന്നോ ഒക്കെ ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് എഴുതാൻ കഴിയും. രണ്ട് മുതൽ എട്ട് വരെയുള്ള ഏഴ് വാക്യങ്ങളിലാണ് ഇത് പറയുന്നത്. ഓരോ വാക്യത്തിലും പറയുന്ന കാര്യങ്ങൾ ഏതാണ് എന്നുള്ളതും പഠിക്കുക. അത് നമ്മൾ ആ രീതിയിൽ ചോദ്യങ്ങളാക്കിയിട്ടുണ്ട്. നിങ്ങളത് എഴുതി വച്ചുകൂടി പഠിക്കാനായിട്ട് പരിശ്രമിക്കുക. എട്ടാമത്തെ ചോദ്യം, ഓരോന്നിനും ഒരു കാലമുണ്ടെന്ന് സഭാപ്രസംഗകൻ പറയുന്ന ഇരുപത്തെട്ട് കാര്യങ്ങൾ ഏതെല്ലാം? ഒന്ന്, ജനിക്കാൻ. രണ്ട്, മരിക്കാൻ. മൂന്ന്, നടാൻ. നാല്, നട്ടതു പറിക്കാൻ. അഞ്ച്, കൊല്ലാൻ. ആറ്, സൗഖ്യമാക്കാൻ.
ഏഴ് തകർക്കാൻ, എട്ട് പണിതുയർത്താൻ, ഒൻപത് കരയാൻ, പത്ത് ചിരിക്കാൻ, പതിനൊന്ന് വിലപിക്കാൻ, പന്ത്രണ്ട് നൃത്തം ചെയ്യാൻ, പതിമൂന്ന് കല്ലു പെറുക്കി കളയാൻ, പതിനാല് കല്ലു പെറുക്കി കൂട്ടാൻ, പതിനഞ്ച് ആലിംഗനം ചെയ്യാൻ, പതിനാറ് ആലിംഗനം ചെയ്യാതിരിക്കാൻ, പതിനേഴ് സമ്പാദിക്കാൻ, പതിനെട്ട് നഷ്ടപ്പെടുത്താൻ, പത്തൊൻപത് സൂക്ഷിച്ചു വയ്ക്കാൻ, ഇരുപത് എറിഞ്ഞുകളയാൻ, ഇരുപത്തൊന്ന് കീറാൻ, ഇരുപത്തിരണ്ട് തുന്നാൻ, ഇരുപത്തിമൂന്ന് മൗനം പാലിക്കാൻ, ഇരുപത്തിനാല് സംസാരിക്കാൻ, ഇരുപത്തഞ്ച് സ്നേഹിക്കാൻ, ഇരുപത്താറ് ദ്വേഷിക്കാൻ, ഇരുപത്തേഴ് യുദ്ധത്തിന്, ഇരുപത്തെട്ട് സമാധാനത്തിന്. ഒൻപത് ഓരോന്നിനും ഒരു കാലമുണ്ടെന്ന് സഭാപ്രസംഗകൻ മൂന്ന് രണ്ടിൽ പറയുന്നത് എത്ര കാര്യങ്ങളാണ്? ഏതെല്ലാം? നാലു കാര്യങ്ങൾ: ജനിക്കാൻ, മരിക്കാൻ, നടാൻ, നട്ടത് പറിക്കാൻ. പത്ത് ജനിക്കാനും മരിക്കാനും ഒരു കാലമുണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്ന് പ്രസംഗകൻ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? നടാനൊരു കാലം. പതിനൊന്ന് നടാനൊരു കാലം എന്ന് പറഞ്ഞതിനെ തുടർന്ന് പറയുന്നത് എന്താണ്? നട്ടതു പറിക്കാൻ ഒരു കാലം. പന്ത്രണ്ട് ഓരോന്നിനും ഒരു കാലമുണ്ടെന്ന് സഭാപ്രസംഗകൻ മൂന്ന് മൂന്നിൽ പറയുന്നത് എത്ര കാര്യങ്ങൾ? ഏതെല്ലാം? നാലു കാര്യങ്ങൾ: കൊല്ലാൻ, സൗഖ്യമാക്കാൻ, തകർക്കാൻ, പണിതുയർത്താൻ. പതിമൂന്ന് കൊല്ലാൻ ഒരു കാലമുണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്ന് സഭാപ്രസംഗകൻ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? സൗഖ്യമാക്കാൻ ഒരു കാലം. പതിനാല് തകർക്കാൻ ഒരു കാലം എന്ന് പറഞ്ഞതിനോട് ചേർന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? പണിതുയർത്താൻ ഒരു കാലം. പതിനഞ്ച് ഓരോന്നിനും ഒരു കാലമുണ്ടെന്ന് സഭാപ്രസംഗകൻ മൂന്ന് നാലിൽ പറയുന്നത് എത്ര കാര്യങ്ങൾ? ഏതെല്ലാം? നാലു കാര്യങ്ങൾ: കരയാൻ, ചിരിക്കാൻ, വിലപിക്കാൻ, നൃത്തം ചെയ്യാൻ. പതിനാറ് വിലപിക്കാൻ ഒരു കാലമുണ്ടെന്ന് പറയുന്നതിന് മുൻപ് പറഞ്ഞിരിക്കുന്നത് എന്ത്? ചിരിക്കാൻ ഒരു കാലം. എല്ലാം തമ്മിൽ ഇതുപോലെ ചോദ്യങ്ങളാക്കിയിട്ടില്ല. നിങ്ങൾ അതിൻ്റെ ക്രമമനുസരിച്ച് എല്ലാ ചോദ്യങ്ങൾക്കും ഇതുപോലുള്ള ബന്ധം കണ്ടുപിടിച്ച് പഠിക്കുക. പതിനേഴ് സഭാപ്രസംഗകൻ മൂന്ന് നാലിൽ അവസാനം പറയുന്നത് എന്തിന് ഒരു കാലം എന്നാണ്? നൃത്തം ചെയ്യാൻ ഒരു കാലം. പതിനെട്ട് ഓരോന്നിനും ഒരു കാലമുണ്ടെന്ന് സഭാപ്രസംഗകൻ മൂന്ന് അഞ്ചിൽ പറയുന്നത് എത്ര കാര്യങ്ങൾ? ഏതെല്ലാം? നാലു കാര്യങ്ങൾ: കല്ലു പെറുക്കി കളയാൻ, കല്ലു പെറുക്കി കൂട്ടാൻ, ആലിംഗനം ചെയ്യാൻ, ആലിംഗനം ചെയ്യാതിരിക്കാൻ. പത്തൊൻപത് കല്ലു പെറുക്കി കളയാൻ ഒരു കാലം എന്ന് പറഞ്ഞതിനോട് ചേർത്ത് പറഞ്ഞിരിക്കുന്നത് എന്ത്? കല്ല് പെറുക്കി കൂട്ടാൻ ഒരു കാലം. ഇരുപത് കല്ല് പെറുക്കി കൂട്ടാൻ ഒരു കാലമുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് സഭാപ്രസംഗകൻ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ആലിംഗനം ചെയ്യാൻ ഒരു കാലം. ഇരുപത്തൊന്ന് ഓരോന്നിനും ഒരു കാലമുണ്ടെന്ന് സഭാപ്രസംഗകൻ മൂന്ന് ആറിൽ പറയുന്നത് എത്ര കാര്യങ്ങൾ? ഏതെല്ലാം? നാലു കാര്യങ്ങൾ: സമ്പാദിക്കാൻ, നഷ്ടപ്പെടുത്താൻ, സൂക്ഷിച്ചു വയ്ക്കാൻ, എറിഞ്ഞുകളയാൻ. ഇരുപത്തിരണ്ട് സമ്പാദിക്കാൻ ഒരു കാലം എന്ന് പറഞ്ഞതിനോട് ചേർത്ത് പറഞ്ഞിരിക്കുന്നത് എന്ത്? നഷ്ടപ്പെടുത്താൻ ഒരു കാലം.
ഇരുപത്തിമൂന്ന്, നഷ്ടപ്പെടുത്താൻ ഒരു കാലമുണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്ന് സഭാപ്രസംഗകൻ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? സൂക്ഷിച്ചു വയ്ക്കാൻ. ഇരുപത്തിനാല്, ഓരോന്നിനും ഒരു കാലമുണ്ടെന്ന് സഭാപ്രസംഗകൻ മൂന്ന് ഏഴിൽ പറയുന്നത് എത്ര കാര്യങ്ങൾ ഏതെല്ലാം? നാലു കാര്യങ്ങൾ: കീറാൻ, തുന്നാൻ, മൗനം പാലിക്കാൻ, സംസാരിക്കാൻ. ഇരുപത്തഞ്ച്, കീറാൻ ഒരു കാലം എന്ന് പറഞ്ഞതിനോട് ചേർത്ത് പറഞ്ഞിരിക്കുന്നത് എന്ത്? തുന്നാൻ ഒരു കാലം. ഇരുപത്താറ്, തുന്നാൻ ഒരു കാലമുണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്ന് സഭാപ്രസംഗകൻ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? മൗനം പാലിക്കാൻ ഒരു കാലം. ഇരുപത്തേഴ്, ഓരോന്നിനും ഒരു കാലമുണ്ടെന്ന് സഭാപ്രസംഗകൻ മൂന്ന് എട്ടിൽ പറയുന്നത് എത്ര കാര്യങ്ങൾ ഏതെല്ലാം? നാലു കാര്യങ്ങൾ: സ്നേഹിക്കാൻ, ദ്വേഷിക്കാൻ, യുദ്ധത്തിന്, സമാധാനത്തിന്. ഇരുപത്തെട്ട്, ദ്വേഷിക്കാൻ ഒരു കാലമുണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്ന് സഭാപ്രസംഗകൻ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? യുദ്ധത്തിന് ഒരു കാലം. ഇരുപത്തൊൻപത്, സ്നേഹിക്കാൻ ഒരു കാലം എന്ന് പറഞ്ഞതിനോട് ചേർത്ത് പറഞ്ഞിരിക്കുന്നത് എന്ത്? ദ്വേഷിക്കാൻ ഒരു കാലം. മുപ്പത്, ഓരോന്നിനും ഒരു കാലമുണ്ടെന്ന് സഭാപ്രസംഗകൻ പറയുന്ന ഇരുപത്തെട്ട് കാര്യങ്ങളിൽ ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്നത് എന്ത്? സമാധാനത്തിന് ഒരു കാലം. മുപ്പത്തൊന്ന്, ആർക്ക് അവൻ്റെ അധ്വാനം കൊണ്ടെന്തു ഫലം? അധ്വാനിക്കുന്നവന്. മുപ്പത്തിരണ്ട്, ദൈവം മനുഷ്യ മക്കൾക്കു നൽകിയ എന്ത് ഞാൻ കണ്ടു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ശ്രമകരമായ ജോലി. മുപ്പത്തിമൂന്ന്, മനുഷ്യ മക്കൾക്ക് ശ്രമകരമായ ജോലി നൽകിയതാര്? ദൈവം. മുപ്പത്തിനാല്, ദൈവം മനുഷ്യ മക്കൾക്ക് എന്താണ് നൽകിയത്? ശ്രമകരമായ ജോലി. മുപ്പത്തഞ്ച്, അവിടുന്ന് അതായത് ദൈവം സമസ്തവും സൃഷ്ടിച്ചത് എങ്ങനെ? അതതിൻ്റെ കാലത്ത് ഭംഗിയായിരിക്കത്തക്ക വിധം. മുപ്പത്താറ്, അവിടുന്ന് അതായത് ദൈവം സമസ്തവും അതതിൻ്റെ കാലത്ത് ഭംഗിയായിരിക്കത്തക്ക വിധം എന്തു ചെയ്തു? സൃഷ്ടിച്ചു. മുപ്പത്തേഴ്, ദൈവം മനുഷ്യ മനസ്സിൽ നിക്ഷേപിച്ചിരിക്കുന്നത് എന്ത്? കാലത്തിൻ്റെ സമഗ്രതയെക്കുറിച്ചുള്ള ബോധം. മുപ്പത്തെട്ട്, കാലത്തിൻ്റെ സമഗ്രതയെക്കുറിച്ചുള്ള ബോധം മനുഷ്യ മനസ്സിൽ നിക്ഷേപിച്ചിരിക്കുന്നതാര്? ദൈവം. മുപ്പത്തൊൻപത്, എന്തിനെക്കുറിച്ചുള്ള ബോധമാണ് ദൈവം മനുഷ്യ മനസ്സിൽ നിക്ഷേപിച്ചിരിക്കുന്നത്? കാലത്തിൻ്റെ സമഗ്രതയെക്കുറിച്ചുള്ള. നാൽപ്പത്, എന്ത് ആദ്യന്തം ഗ്രഹിക്കാൻ മനുഷ്യന് കഴിവില്ല? ദൈവത്തിൻ്റെ പ്രവൃത്തികൾ. നാൽപ്പത്തൊന്ന്, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ആദ്യന്തം ഗ്രഹിക്കാൻ കഴിവില്ലാത്തത് ആർക്ക്? മനുഷ്യന്. നാൽപ്പത്തിരണ്ട്, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ എന്തു ചെയ്യാൻ മനുഷ്യന് കഴിവില്ല? ആദ്യന്തം ഗ്രഹിക്കാൻ. നാൽപ്പത്തിമൂന്ന്, എന്തിനേക്കാൾ കാമ്യമായി മനുഷ്യർക്ക് യാതൊന്നുമില്ലെന്ന് ഞാൻ അറിയുന്നു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്. ജീവിതകാലം മുഴുവൻ ആനന്ദിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നതിനേക്കാൾ. നാൽപ്പത്തിനാല്, ജീവിതകാലം മുഴുവൻ ആനന്ദിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നതിനേക്കാൾ കാമ്യമായി ആർക്ക് യാതൊന്നുമില്ല? മനുഷ്യർക്ക്.
നാൽപ്പത്തിനാല്, എല്ലാ മനുഷ്യർക്കും എന്തെല്ലാം ചെയ്യുകയെന്നത് ദൈവത്തിൻ്റെ ദാനമാണെന്നും ഞാൻ അറിയുന്നു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്. ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും അധ്വാന ഫലം ആസ്വദിക്കുകയും ചെയ്യുകയെന്നത്. നാൽപ്പത്താറ്, എല്ലാ മനുഷ്യരും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും അധ്വാനഫലം ആസ്വദിക്കുകയും ചെയ്യുകയെന്നത് എന്താണെന്ന് താൻ അറിയുന്നു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്. ദൈവത്തിൻ്റെ ദാനമാണെന്ന്. നാൽപ്പത്തേഴ്, എല്ലാ മനുഷ്യരും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും അധ്വാനഫലം ആസ്വദിക്കുകയും ചെയ്യുകയെന്നത് ആരുടെ ദാനമാണ്? ദൈവത്തിൻ്റെ. നാൽപ്പത്തെട്ട്, ദൈവത്തിൻ്റെ പ്രവൃത്തികളെല്ലാം എപ്രകാരമാണെന്ന് ഞാൻ അറിയുന്നു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്. ശാശ്വതമാണെന്ന്. നാൽപ്പത്തൊൻപത്, എന്താണ് ശാശ്വതമായുള്ളത്? ദൈവത്തിൻ്റെ പ്രവൃത്തികളെല്ലാം. അൻപത്, ദൈവത്തിൻ്റെ ശാശ്വതമായ പ്രവൃത്തികളോട് എന്തു ചെയ്യാൻ സാധ്യമല്ല? എന്തെങ്കിലും കൂട്ടാനോ അതിൽ നിന്ന് എന്തെങ്കിലും കുറയ്ക്കാനോ. അൻപത്തൊന്ന്, എവിടെ നിന്ന് എന്തെങ്കിലും കൂട്ടാനോ അതിൽ നിന്ന് എന്തെങ്കിലും കുറയ്ക്കാനോ സാധ്യമല്ല എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്. ദൈവത്തിൻ്റെ പ്രവൃത്തികളിൽ നിന്ന്. അൻപത്തിരണ്ട്, ദൈവം അപ്രകാരം ചെയ്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? മനുഷ്യർ തന്നെ ഭയപ്പെടുന്നതിന്. അൻപത്തിമൂന്ന്, മനുഷ്യർ തന്നെ ഭയപ്പെടുന്നതിനു വേണ്ടി ദൈവം ചെയ്തിരിക്കുന്നതെന്ത്? ദൈവത്തിൻ്റെ പ്രവൃത്തികളോട് എന്തെങ്കിലും കൂട്ടാനോ അതിൽ നിന്ന് എന്തെങ്കിലും കുറയ്ക്കാനോ സാധ്യമല്ലാതാക്കി. അൻപത്തിനാല്, ദൈവത്തിൻ്റെ പ്രവൃത്തികളോട് എന്തെങ്കിലും കൂട്ടാനോ അതിൽ നിന്ന് എന്തെങ്കിലും കുറയ്ക്കാനോ സാധ്യമല്ലാതാക്കിയത് എന്തിനു വേണ്ടി? മനുഷ്യർ തന്നെ ഭയപ്പെടുന്നതിന്. അൻപത്തഞ്ച്, എന്താണ് പണ്ടേ ഉണ്ടായിരുന്നത് ഇന്നുള്ളത്? അൻപത്താറ്, ഇന്നുള്ളത് എപ്പോൾ ഉണ്ടായിരുന്നതാണ്? പണ്ടേ ഉണ്ടായിരുന്നത്. അൻപത്തേഴ്, ഇന്നുള്ളത് പണ്ടേ ഉണ്ടായിരുന്നതാണ്, ഇനി ഉണ്ടാകാനിരിക്കുന്നത് ഡാഷ്. സഭാപ്രസംഗകൻ മൂന്ന് പതിനഞ്ച് പ്രകാരം പൂരിപ്പിക്കുക. ഉണ്ടായിരുന്നതു തന്നെ. അൻപത്തെട്ട്, ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തെല്ലാം? ഇന്നുള്ളതും ഉണ്ടാകാനിരിക്കുന്നതും. അൻപത്തൊൻപത്, യഥാകാലം തിരിച്ചു കൊണ്ടുവരും എന്ന് സഭാപ്രസംഗകൻ പറയുന്നത് എന്തിനെയാണ്? കടന്നുപോയ ഓരോന്നിനെയും. അറുപത്, കടന്നുപോയ ഓരോന്നിനെയും ദൈവം എന്തു ചെയ്യും? യഥാകാലം തിരിച്ചു കൊണ്ടുവരും. അറുപത്തൊന്ന്, സഭാപ്രസംഗകൻ അധ്യായം മൂന്നിൻ്റെ രണ്ടാമത്തെ തലക്കെട്ട് എവിടെയും അനീതി. അറുപത്തിരണ്ട്, എവിടെ തിന്മ കുടികൊള്ളുന്നതായി ഞാൻ കണ്ടു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്. സൂര്യനു കീഴെ ന്യായപീഠത്തിൽ പോലും നീതി പുലരേണ്ടിടത്ത്. അറുപത്തിമൂന്ന്, സൂര്യനു കീഴെ ന്യായപീഠത്തിൽ പുലരേണ്ടത് എന്ത്? നീതി. അറുപത്തിനാല്, സൂര്യനു കീഴെ ന്യായപീഠത്തിൽ നീതി പുലരേണ്ടിടത്ത് കുടികൊള്ളുന്നതെന്ത്? തിന്മ.
അറുപത്തഞ്ച്, എന്തിനെല്ലാമാണ് ദൈവം സമയം നിശ്ചയിച്ചിരിക്കുന്നത്? ഓരോ സംഗതിക്കും ഓരോ പ്രവൃത്തിക്കും. അറുപത്താറ്, ഓരോ സംഗതിക്കും ഓരോ പ്രവൃത്തിക്കും ദൈവം എന്ത് നിശ്ചയിച്ചിരിക്കുന്നു? സമയം. അറുപത്തേഴ്, ഓരോ സംഗതിക്കും ഓരോ പ്രവൃത്തിക്കും ദൈവം സമയം നിശ്ചയിച്ചിരിക്കുന്നത് കൊണ്ട് സഭാപ്രസംഗകൻ എന്ത് വിചാരിച്ചു? നീതിമാനെയും ദുഷ്ടനെയും വിധിക്കുമെന്ന്. അറുപത്തെട്ട്, ദൈവം നീതിമാനെയും ദുഷ്ടനെയും വിധിക്കുമെന്ന് സഭാപ്രസംഗകൻ വിചാരിച്ചത് എന്തുകൊണ്ട്? ഓരോ സംഗതിക്കും ഓരോ പ്രവൃത്തിക്കും ദൈവം സമയം നിശ്ചയിച്ചിരിക്കുന്നത് കൊണ്ട്. അറുപത്തൊൻപത്, ദൈവം ആരെയെല്ലാം വിധിക്കുമെന്നാണ് സഭാപ്രസംഗകൻ വിചാരിച്ചത്? നീതിമാനെയും ദുഷ്ടനെയും. എഴുപത്, മനുഷ്യമക്കൾ വെറും ഡാഷ്, അവരെ കാണിക്കാൻ വേണ്ടി ദൈവം അവരെ പരീക്ഷിക്കുകയാണെന്ന് ഞാൻ കരുതി. സഭാപ്രസംഗകൻ മൂന്ന് പതിനെട്ട് പ്രകാരം പൂരിപ്പിക്കുക, മൃഗങ്ങളാണെന്ന്. എഴുപത്തൊന്ന്, മനുഷ്യമക്കൾ വെറും മൃഗങ്ങളാണെന്ന് അവരെ കാണിക്കാൻ വേണ്ടി ദൈവം അവരെ എന്ത് ചെയ്യുകയാണെന്ന് ഞാൻ കരുതി എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്, പരീക്ഷിക്കുകയാണെന്ന്. എഴുപത്തിരണ്ട്, എന്തു കാണിക്കാൻ വേണ്ടി ദൈവം അവരെ പരീക്ഷിക്കുകയാണെന്ന് ഞാൻ കരുതി എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്, മനുഷ്യമക്കൾ വെറും മൃഗങ്ങളാണെന്ന്. എഴുപത്തിമൂന്ന്, മനുഷ്യമക്കൾ വെറും മൃഗങ്ങളാണെന്ന് അവരെ കാണിക്കാൻ വേണ്ടി ദൈവം അവരെ പരീക്ഷിക്കുകയാണെന്ന് സഭാപ്രസംഗകൻ കരുതിയത് എന്തുകൊണ്ട്? മനുഷ്യമക്കളുടെയും മൃഗങ്ങളുടെയും ഗതി ഒന്നു തന്നെ. എഴുപത്തിനാല്, ആരുടെയെല്ലാം ഗതി ഒന്നു തന്നെ എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? മനുഷ്യമക്കളുടെയും മൃഗങ്ങളുടെയും. എഴുപത്തഞ്ച്, മനുഷ്യമക്കളുടെയും മൃഗങ്ങളുടെയും ഗതി ഒന്നു തന്നെ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട്? ഒന്ന് ചാകുന്നത് പോലെ മറ്റേതും ചാകുന്നു. എഴുപത്താറ്, ഒന്ന് ചാകുന്നത് പോലെ മറ്റേതും ചാകുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്ന രണ്ടു കൂട്ടർ ആരെല്ലാം? മനുഷ്യമക്കളും മൃഗങ്ങളും. എഴുപത്തേഴ്, ആർക്കെല്ലാം ഒരേ ശ്വാസമാണുള്ളത് എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? എല്ലാറ്റിനും, അതായത് മനുഷ്യമക്കൾക്കും മൃഗങ്ങൾക്കും. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കാര്യമാണ് ഇവിടെ പറയുന്നത്. വാക്യത്തിൽ എല്ലാറ്റിനും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എഴുപത്തെട്ട്, ഒന്ന് ചാകുന്നത് പോലെ ചാകുന്നതെന്ത്? മറ്റേതും. എഴുപത്തൊൻപത്, ആർക്ക് ആരേക്കാൾ യാതൊരു മേന്മയുമില്ല എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? മനുഷ്യന് മൃഗത്തേക്കാൾ. എൺപത്, മനുഷ്യന് മൃഗത്തേക്കാൾ യാതൊരു മേന്മയുമില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് സഭാപ്രസംഗകൻ പറയുന്നത് എന്ത്? എല്ലാം മിഥ്യയാണ്. എൺപത്തൊന്ന്, എല്ലാം എന്തിൽ നിന്നുണ്ടായി എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? പൊടിയിൽ നിന്ന്. എൺപത്തിരണ്ട്, പൊടിയിൽ നിന്ന് ഉണ്ടായത് എന്തെല്ലാം? എല്ലാം, മനുഷ്യമക്കളും മൃഗങ്ങളും. എൺപത്തിമൂന്ന്, എല്ലാം പൊടിയിൽ നിന്നുണ്ടായി. എല്ലാം ഡാഷ്. സഭാപ്രസംഗകൻ മൂന്ന് ഇരുപത് പ്രകാരം പൂരിപ്പിക്കുക, പൊടിയിലേക്ക് മടങ്ങുന്നു. എൺപത്തിനാല്, പൊടിയിൽ നിന്നുണ്ടായവ എല്ലാം എവിടേക്കാണ് മടങ്ങുന്നത്? പൊടിയിലേക്ക്. എൺപത്തഞ്ച്, മനുഷ്യന്റെ പ്രാണൻ മേൽപോട്ടും മൃഗത്തിൻ്റേത് താഴെ മണ്ണിലേക്കും പോകുന്നുവോ എന്ന് ചോദിക്കുന്നതിനെ തുടർന്ന് സഭാപ്രസംഗകൻ പറയുന്നത് എന്ത്? ആർക്കറിയാം. എൺപത്താറ്, മനുഷ്യന്റെ പ്രാണൻ എങ്ങോട്ട് പോകുന്നുവോ എന്നാണ് സഭാപ്രസംഗകൻ ചോദിക്കുന്നത്? മേൽപോട്ട്.
എൺപത്തേഴ്, മൃഗത്തിന്റെ പ്രാണൻ എങ്ങോട്ട് പോകുന്നുവോ എന്നാണ് സഭാപ്രസംഗകൻ ചോദിക്കുന്നത്. താഴെ മണ്ണിലേക്ക്. എൺപത്തെട്ട്, മനുഷ്യന് എന്തിനേക്കാൾ മെച്ചമായി ഒന്നുമില്ലെന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? തൻ്റെ പ്രവൃത്തി ആസ്വദിക്കുന്നതിനേക്കാൾ. എൺപത്തൊൻപത്, ആർക്ക് തൻ്റെ പ്രവൃത്തി ആസ്വദിക്കുന്നതിനേക്കാൾ മെച്ചമായി ഒന്നുമില്ല? മനുഷ്യന്. തൊണ്ണൂറ്, എന്താണ് മനുഷ്യന്റെ ഗതിയെന്നാണ് സഭാപ്രസംഗകൻ മനസ്സിലാക്കിയത്? മനുഷ്യൻ തൻ്റെ പ്രവൃത്തി ആസ്വദിക്കുന്നതിനേക്കാൾ മെച്ചമായി ഒന്നുമില്ലെന്ന്. തൊണ്ണൂറ്റൊന്ന്, എന്തു കാണാൻ അവനെ, മനുഷ്യനെ ആര് വീണ്ടും കൊണ്ടുവരും എന്നാണ് സഭാപ്രസംഗകൻ ചോദിക്കുന്നത്. തനിക്കു ശേഷം സംഭവിക്കുന്നത്. മൂന്ന് സമാനവാക്യങ്ങളാണ്. ഒന്ന്, സഭാപ്രസംഗകൻ മൂന്ന് രണ്ടിന് സമാനമായ പഴയ നിയമ ഭാഗം, യെശയ്യാ ഇരുപത്തെട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ വാക്യങ്ങൾ. സഭാപ്രസംഗകൻ മൂന്ന് രണ്ടിൽ പറയുന്നത് ജനിക്കാൻ ഒരു കാലം, മരിക്കാൻ ഒരു കാലം, നടാൻ ഒരു കാലം, നട്ടത് പറിക്കാൻ ഒരു കാലം. നടാനൊരു കാലം, നട്ടത് പറിക്കാൻ ഒരു കാലം. അതിന് സമാനമായ ഒരാശയമാണ് യെശയ്യാ ഇരുപത്തെട്ടിന്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തൊൻപത് വരെ പറയുന്നത്. വിതയ്ക്കാൻ ഉഴുന്നവൻ എപ്പോഴും ഉഴുതുകൊണ്ടിരിക്കുമോ? അവൻ എപ്പോഴും നിലമിളക്കി കട്ട ഉടച്ചുകൊണ്ടിരിക്കുമോ? നിലം ഒരുക്കി കഴിയുമ്പോൾ അവൻ ചതകുപ്പ വിതറുകയും ജീരകം വിതയ്ക്കുകയും ഗോതമ്പ് വരിവരിയായി നടുകയും ബാർലി യഥാസ്ഥാനം വിതയ്ക്കുകയും ഗോതമ്പ് അതിനുള്ളിൽ ഇടുകയും ചെയ്യുന്നില്ലേ? എന്തെന്നാൽ അവന് ശരിയായ അറിവ് ലഭിച്ചിരിക്കുന്നു, അവൻ്റെ ദൈവം അവനെ അഭ്യസിപ്പിച്ചു എന്ന് തുടങ്ങി കൃഷി ചെയ്യാനൊരു സമയമുണ്ട് എന്ന ഒരാശയമാണ് യെശയ്യാ ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, സഭാപ്രസംഗകൻ മൂന്ന് പതിനൊന്നിന് സമാനമായ പുതിയ നിയമഭാഗം റോമ പതിനൊന്ന് മുപ്പത്തിമൂന്ന്. അവിടുന്ന് സമസ്തവും അതതിൻ്റെ കാലത്ത് ഭംഗിയായിരിക്കത്തക്ക വിധം സൃഷ്ടിച്ചു. മനുഷ്യ മനസ്സിൽ കാലത്തിൻ്റെ സമഗ്രതയെക്കുറിച്ചുള്ള ബോധം അവിടുന്ന് നിക്ഷേപിച്ചിരിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ആദ്യന്തം ഗ്രഹിക്കാൻ അവന് കഴിവില്ല. ഇതാണ് സഭാപ്രസംഗകൻ മൂന്ന് പതിനൊന്നിൽ പറയുന്നത്. റോമയിൽ പറയുന്നത്, ഹ ദൈവത്തിൻ്റെ സമ്പത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ആഴം, അവിടുത്തെ വിധികൾ എത്ര ദുർജ്ഞേയം, അവിടുത്തെ മാർഗങ്ങൾ എത്ര ദുർഗ്രഹം. അതായത് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമുക്കത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല എന്നൊരാശയമാണ് രണ്ട് സ്ഥലത്തും പറഞ്ഞിരിക്കുന്നത്. മൂന്ന് സഭാപ്രസംഗകൻ മൂന്ന് ഇരുപതിന് സമാനമായ പഴയ നിയമഭാഗങ്ങൾ രണ്ട് ഭാഗങ്ങളുണ്ട്. ഉൽപ്പത്തി രണ്ട് ഏഴ്, ഉൽപ്പത്തി മൂന്ന് പത്തൊൻപത്. അവിടെ പറയുന്നത് എല്ലാം മിഥ്യയാണ്, എല്ലാം ഒരിടത്തേക്ക് പോകുന്നു, എല്ലാം പൊടിയിൽ നിന്നുണ്ടായി, എല്ലാം പൊടിയിലേക്ക് മടങ്ങുന്നു. ഇങ്ങനെയാണ് സഭാപ്രസംഗങ്ങളിൽ പറയുന്നത്. അതേ ആശയമാണ് ഉൽപ്പത്തി രണ്ടിൻ്റെ ഏഴിലും മൂന്നിൻ്റെ പത്തൊൻപതിലും പറയുന്നത്. ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിലേക്ക് ചേരുന്നത് വരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും. നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും. സഭാപ്രസംഗനും പറയുന്നത് പൊടിയിൽ നിന്നുണ്ടായി, എല്ലാം പൊടിയിൽ നിന്നുണ്ടായി, എല്ലാം പൊടിയിലേക്ക് മടങ്ങുന്നു.
ഉൽപ്പത്തി പറയുന്നു, നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും. ഒരേ ആശയമാണ് രണ്ട് സ്ഥലങ്ങളിലും കാണുന്നത്. തൊണ്ണൂറ്റൊന്ന് പ്രധാന ചോദ്യങ്ങളും മൂന്ന് സമാന വാക്യങ്ങളുമായി തൊണ്ണൂറ്റിനാല് ചോദ്യങ്ങളാണ് ആകെ സഭാപ്രസംഗകൻ അധ്യായം മൂന്നിൽ നാം പഠിക്കുന്നത്. എല്ലാവരും നന്നായി പഠിക്കുക. നമ്മുടെ പുസ്തകം അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. എത്രയും വേഗം തന്നെ പുസ്തകം ലഭ്യമാക്കാൻ കഴിയും. അഡ്വാൻസ് ബുക്കിംഗ് ഇപ്പോഴും തുടരുകയാണ്. താല്പര്യമുള്ളവർ, പുസ്തകം ആവശ്യമുള്ളവർ ഇരുന്നൂറ്റി അൻപത് രൂപ അടച്ച് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. എങ്കിൽ പോസ്റ്റൽ ചാർജ് ഒഴിവാക്കി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.